മോദി വന്ന് കുറേ ഷോ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ജനം അംഗീകരിക്കണമെന്നില്ലല്ലോ.
ഇപ്പോഴത്തെ ഭരണം കച്ചറ ഭരണമാണ്. കേരളത്തിലെ ഭരണം നമുക്ക് ഒരു രക്ഷയില്ല. ഞാനും സഖാവാണ്, പക്ഷേ അതിൻ്റെ പേരിലാണ് ഭരണം കച്ചറ ഭരണം. നവകേരള സദസ്സ് കൊണ്ട് അവർക്ക് 10 വോട്ട് കുറഞ്ഞു പോവുള്ളൂ, 10 വോട്ട് കുറഞ്ഞു പോവുള്ളൂ.
അതുകൊണ്ട് നരേന്ദ്രമോദി തന്നെ ഒരു വിവാഹം കഴിച്ചിട്ട് പോറ്റാൻ കഴിവില്ലാതെ മറ്റ് സ്ത്രീകളെ കുറിച്ച് പറയാൻ ആ പുള്ളിക്ക് യാതൊരു യോഗ്യതയില്ല.
നരേന്ദ്രമോദി കഴിഞ്ഞിപ്പോൾ ആര് വന്നാലും ജനം ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിൽ ഒരു അവർക്ക് ഒരു എന്താണ് ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആർക്കാണ് വോട്ട് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആര് വരുന്നതിനെ പറ്റി നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ആര് വന്നാലും ഭരണമൊക്കെ ഓരോ ഈ പണ്ടത്തെ ചങ്കരൻ ചങ്കരനെ പോലെ അത് തന്നെ ഇടപാട്, വേറെ ഒന്നും മാറാനില്ല ആര് വന്നാലും.
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് പിന്തുണയൊന്നുമില്ല, ഒരു പിന്തുണയില്ല. ഇവിടെ മൊത്തത്തിൽ പറച്ചിലെന്ന് പറഞ്ഞാൽ അവനക്കൊരു പിന്തുണയില്ല എന്നുള്ളതാണ്.
അഭ്യൂഹങ്ങൾക്കെല്ലാം ഒടുവിൽ ലോക്സഭാ ഇലക്ഷനിൽ തൃശൂർ പിടിക്കാൻ സുരേഷ് ഗോപി ഒരുങ്ങിയതിന് പിന്നാലെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരേക്ക് എത്തുന്നത്. മോദിയുടെ ഈ വരവ് എത്രത്തോളം സുരേഷ് ഗോപിയുടെ വിജയത്തെ സ്വാധീനിക്കുമെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂർ വന്നു. അപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ ഇനി അവിടെ മത്സരിക്കാൻ പോകുന്നത് സുരേഷ് ഗോപിയാണ്. അപ്പോൾ മോദി വന്നതിന് ശേഷം സുരേഷ് ഗോപിക്ക് അവിടെ ജനപിന്തുണ കൂടിയിട്ടുണ്ടോ അതോ കുറഞ്ഞിട്ടുണ്ടോ? എന്താ ചേട്ടന്റെ അഭിപ്രായം?
സുരേഷ് ഗോപിക്ക് ജനപിന്തുണയുണ്ട്. പക്ഷേ സുരേഷ് ഗോപി മത്സരിക്കാൻ നിൽക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നതാണ് കേരളത്തിലെ പ്രശ്നം. BJP പൊതുവേ കേരളത്തിൽ ആളുകൾക്ക് താല്പര്യമില്ലാത്തൊരു പാർട്ടിയാണ്. എന്നാൽ BJPക്കാരുണ്ട്, ഇല്ലെന്നല്ല പറയണത്. സുരേഷ് ഗോപി എന്ന വ്യക്തി ഓക്കെ ഉണ്ട്. അവിടെ തന്നെ ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെ നിങ്ങൾ ഇതുപോലെ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും. ഞങ്ങളെപ്പോലുള്ള ഓട്ടോറിക്ഷക്കാർ തന്നെ ഞാൻ പറയണ രീതി കണ്ടിട്ടുണ്ട്. അതായത് പുള്ളിക്കാരൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ചാൽ ജയിക്കും, പാർട്ടിയാണ് പ്രശ്നം. പിന്നെ ഇപ്പം നരേന്ദ്രമോദി വന്നിട്ട് അതിൻ്റെ ഗുണം കിട്ടുമോ ഇല്ലോ എന്നുള്ളത് ഇലക്ഷൻ കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ,
ഇപ്പോ നിലവിലെ കേരളത്തിലെ ഭരണത്തിനെ പറ്റി എന്താ ചേട്ടന്റെ അഭിപ്രായം?
അത് ഞാൻ പറയണോ? ഞാനും ആ പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോൾ തൽക്കാലം ഒരു പാർട്ടിയില്ലാതെ മാറി നിൽക്കുന്ന ഒരാളാണ്. പൊതുവേ ഇപ്പോൾ കേരളത്തിലെ ഭരണം വളരെ മോശമാണ്. വളരെ എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്ന് പറഞ്ഞാൽ എത്രയോ നല്ല ഭരണകർത്താക്കളുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. കേരളം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ള? ഒരു കാര്യത്തിലും ഒരു ഗുണവുമില്ല. രണ്ടാമത് ഭരണം കിട്ടിയത് കൊണ്ടാണ്. അതിങ്ങനെ മാറി മാറി ഭരിക്കുകയായിരുന്നെങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തവണ നല്ല രീതിയിലാക്കും എന്ന് വിചാരിച്ച് ഭരിക്കും, അത് വീണ്ടും ജനങ്ങൾ വിചാരിക്കും അടുത്ത ടീം കയറിക്കുമ്പോൾ നല്ല രീതിയിലാവും. ഇത് രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു ഇതാണ്, ഞാനങ്ങനെ പറയാൻ പാടില്ല. ഞാനും ഒരു പാർട്ടിയിൽ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് രണ്ടാമത് ഭരണം കിട്ടിയാൽ കേരളത്തിൽ ഇങ്ങനെ കുഴപ്പങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത തവണ UDF രണ്ട് പ്രാവശ്യം ഭരിച്ചാലും ഇതേ അവസ്ഥ വരും അതെന്നാണ് എൻ്റെ തോന്നൽ.
കൂടിയതും പറയാൻ പറ്റില്ല, കുറഞ്ഞതും പറയാൻ പറ്റില്ല.
അതെന്തുകൊണ്ടാ
കാരണം ഇതിനകത്ത് ജനപിന്തുണ കൂടുന്ന പറഞ്ഞാൽ സുരേഷ് ഗോപിനെ പോലുള്ള വ്യക്തി ഒരു സിനിമ ഫീൽഡിൽ നിൽക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് അല്ലേ ഇപ്പം. പുള്ളി കാണിക്കുന്നതും പറയുന്നതും എല്ലാം മണ്ടത്തരങ്ങളും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ആണെങ്കിൽ ഒരു പ്രതീക്ഷയും വേണ്ട,
ജയിക്കില്ല എന്നാണ് പറയുന്നത്?
തീർച്ചയായിട്ടും ജയിക്കില്ല.
അത് എന്തുകൊണ്ട് എന്നാൽ അങ്ങനെ പറയാനുള്ള ഒരു കാരണം?
മീൻസ് നമുക്കറിയാലോ, സുരേഷ് ഗോപി എന്ന് വെക്കുന്ന നമ്മൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടന്നൊരു വ്യക്തിയാണ്.
ഫിലിം ഫീൽഡിലായിരുന്നപ്പോൾ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഈ രാഷ്ട്രീയത്തിൽ വന്ന് കാണിച്ചിരിക്കുന്ന ഒരുപാട് കോപ്രായങ്ങളും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നല്ലൊരു വ്യക്തിത്വമായിരുന്നു. പക്ഷെ അത് ഏത് നടന്മാരും രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവരുടെ നിറത്തിന് മങ്ങലേൽക്കും, അത് സ്വാഭാവികമാണ്. പിന്നെ രാഷ്ട്രീയം പഴയ മാതിരിയൊന്നുമല്ലല്ലോ. മോദി വന്ന് കുറേ ഷോ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ജനം അംഗീകരിക്കണമെന്നില്ലല്ലോ, കേരളത്തിൽ പ്രത്യേകിച്ച്. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിലെ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളല്ല, എങ്കിലും ഞാൻ പറയുകയാണ്.
അല്ല, ഇനിയിപ്പോ അഥവാ സുരേഷ് ഗോപി ജയിച്ചാൽ ഇപ്പോ ഉള്ള രാഷ്ട്രീയ ഭരണം അതിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ?
പിന്നെ പറഞ്ഞില്ലേ, മറ്റേ നമ്മുടെ പിണറായിനെ കൊണ്ട് ജനം ബുദ്ധിമുട്ടിയിരിക്കുകയാണ് എന്ത് കാര്യത്തിനും. അയാൾ കാണിക്കുന്നതിൻ്റെ തോന്നിവാസത്തിൻ്റെ പകുതി വരെ അന്ന് കാണിച്ചിട്ടില്ല. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടാണല്ലോ ബാനർ എടുത്ത് മാറ്റുന്നത്. പക്ഷെ അതല്ല, രാഷ്ട്രീയമായിട്ട് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി അവിടെ വിജയിക്കാൻ 99% ചാൻസ് ഇല്ല. ജയിച്ചാൽ ലക്ക്, that's all.
ഇപ്പോഴത്തെ ഭരണത്തെ പറ്റി എന്താ ചേട്ടന്റെ അഭിപ്രായം?
അയ്യോടാ, ഇനി ഇങ്ങനത്തെ ഭരണം തന്നെ അടുത്ത കൊല്ലം ഒരു തന്നെ തന്നെ ജനങ്ങൾ തല്ലിക്കൊല്ലണം. അല്ലാണ്ട് രാഷ്ട്രീയം കോൺഗ്രസിനെ കൊണ്ട് പറ്റൂല, ജനങ്ങൾ തല്ലിക്കൊല്ലണം, അതേ നടക്കുകയുള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ച് പിന്തുണയൊന്നുമില്ല, ഒരു പിന്തുണയില്ല. ഇവിടെ മൊത്തത്തിൽ പറച്ചിലെന്ന് പറഞ്ഞാൽ അവനക്കൊരു പിന്തുണയില്ല എന്നുള്ളതാണ്. That's all.
അത് പാർട്ടി ബേസ് ആയിട്ട് പറയുന്നതല്ലേ?
പാർട്ടി ബേസിനല്ല, അവൻ്റെ മൊത്തത്തിലുള്ള പ്രതികരണം അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതല്ല ഉദ്ദേശം ഇവിടെ ആൾക്കാർ പറയുന്നത്.
എന്തുകൊണ്ടാണ് കാരണം?
കാരണം അവനക്ക് ഭയങ്കര വർഗീയവാദി എന്നുള്ള രീതിയിൽ എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ല.
അല്ല, വ്യക്തിപരമായിട്ട് അയാളെ ഇഷ്ടമല്ല.
അതെന്തുകൊണ്ടാ ഇഷ്ടമില്ല എന്ന് പറയാൻ?
അവൻ പല കാര്യങ്ങളിലും പുള്ളി മതമായി കൂട്ടിക്കലർത്തിക്കൊണ്ട സംസാരം, അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ കേരളത്തിലെ ഭരണത്തിനെ പറ്റി എന്താ ചേട്ടന്റെ അഭിപ്രായം?
കേരളത്തിൽ ഞാൻ പ്രത്യേകിച്ച് ഒരു പാർട്ടിയിലില്ല. അവർ നല്ലതും ചെയ്യുന്നുണ്ട്, ചീത്തയും ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇന്ന പാർട്ടിയൊന്നും എനിക്കില്ല.
ആ, വന്നതിന്റെ പേര് പൊട്ടുന്നു.
വന്നതിൻ്റെ പേരിൽ. അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയേനെ. ഇപ്പോൾ ഒന്നുമില്ലാണ്ടായി, മൊത്തം പോയി.
ആ, ചേട്ടന്റെ അഭിപ്രായം എന്താ?
എനിക്കൊരു അഭിപ്രായവുമില്ല.
ചേട്ടൻ എന്തെങ്കിലും അഭിപ്രായം?
ഇതിപ്പോൾ അഭിപ്രായം പറയാൻ നരേന്ദ്രമോദി കഴിഞ്ഞിപ്പോൾ ആര് വന്നാലും ജനം ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിൽ ഒരു അവർക്ക് ഒരു എന്താണ് ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആർക്കാണ് വോട്ട് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആര് വരുന്നതിനെ പറ്റി നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ആര് വന്നാലും ഭരണമൊക്കെ ഓരോ ഈ പണ്ടത്തെ ചങ്കരൻ ചങ്ങരെ പോലെ അത് തന്നെ ഇടപാട്, വേറെ ഒന്നും വരാനില്ല. ആര് വന്നാലും അതിപ്പോൾ ഇപ്പോൾ ഭരിക്കുന്നവരായിക്കോട്ടെ, ഇനി ഭരിക്കാൻ ഏതൊക്കെ പറ്റി വന്നാലും ഭരണമൊക്കെ അത്രയേ ഉള്ളൂ. ജനങ്ങളെ അങ്ങോട്ട് സേവിക്കുക, അവർ നല്ലവണ്ണം ജീവിക്കുക, അത്രേ ഉള്ളൂ ഇതിൻ്റെ ഇടപാട്.
കൂടാൻ ചാൻസ് ഇല്ല.
കൂടാൻ ചാൻസ് ഇല്ല. അതെന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞേ?
അതുകൊണ്ട് നരേന്ദ്രമോദി തന്നെ ഒരു വിവാഹം കഴിച്ചിട്ട് പോറ്റാൻ കഴിവില്ലാതെ മറ്റു സ്ത്രീകളെ കുറിച്ച് പറയാൻ ആ പുള്ളിക്ക് യാതൊരു യോഗ്യതയില്ല.
സുരേഷ് ഗോപി എന്നൊരു വ്യക്തിക്ക് തൃശ്ശൂര് ലഭിക്കുന്ന ഒരു പ്രാധാന്യമില്ലേ, അത് കൂടിക്കാണോ അത് കുറഞ്ഞു കാണോ?
അത് ഈ മുൻ ഇലക്ഷനിലൊന്നും ആ പ്രാധാന്യം കണ്ടില്ലല്ലോ.
അതിനുശേഷം ഉണ്ടായ കുറച്ച് കാര്യങ്ങളിലൊക്കെ കൂടെ വെച്ച് നോക്കുമ്പോ കുറച്ച് പ്രാധാന്യം കൂടുതൽ കിട്ടിയിട്ടില്ലേ?
പ്രാധാന്യം ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
അപ്പൊ ഇനിയിപ്പോ സുരേഷ് ഗോപി വന്നാൽ തന്നെ കേരളത്തിലെ നിലവില് ഉള്ള ഭരണം അതിലെന്തെങ്കിലും ഒരു വ്യത്യാസം സംഭവിക്കുന്നു തോന്നുന്നുണ്ടോ?
നിലവിൽ കേരള ഭരണമാണോ?
നിലവിലുള്ള ഭരണത്തിൽ എന്തെങ്കിലും അല്ലെങ്കിൽ
സുരേഷ് ഗോപി വരാൻ ചാൻസ് ഉണ്ടെങ്കിലല്ലേ അതിന് മെച്ചമുണ്ടാവുള്ളൂ.
വന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ചാൻസ് തീരെ കുറവാണ്. LDF UDF മുന്നണികൾക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. അതുപോലെ അസംബ്ലി മണ്ഡലമൊക്കെ ആണെങ്കിൽ പറഞ്ഞാൽ ജയിക്കുമെന്നല്ല, ഇത് എത്ര 14 അസംബ്ലി കൂടണാണ് ഒരു പാർലമെൻറ്റ്, അല്ലെങ്കിൽ ആ ചാൻസും ഇല്ല.
കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണത്തിനെ പറ്റി എന്താ ചേട്ടന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
എന്നാലും എന്തെങ്കിലും ഒരു ഉദാഹരണം ചേട്ടൻ പറയാം.
എന്താണ് ഹോസ്പിറ്റലുകളിൽ യഥേഷ്ടം മരുന്നുണ്ട്, വീടില്ലാത്തവർക്ക് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വീട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൊണ്ടും സൗകര്യം ഉണ്ട്. ഒരു വർഗീയ ലഹള കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എല്ലാ മതക്കാർക്കും സോഷ്യലായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
കഴിഞ്ഞ ദിവസം ആശുപത്രികളിൽ മരുന്ന് കുറവാന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിരുന്നു.
അത് ഫേക്ക് ന്യൂസാണെന്ന് അതിൻ്റെ പിന്നെ മന്ത്രി പറഞ്ഞില്ല, ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജനപത്രം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ആ സ്ഥിതി തന്നെ. അപ്പോൾ
ഇപ്പൊ സുരേഷ് ഗോപി ജയിക്കാൻ ചാൻസ് ഉണ്ടോ തൃശ്ശൂർ?
യാതൊരു ചാൻസും ഇല്ല.
അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു UDFന് മെജോറിറ്റി ഉള്ളൊരു മണ്ഡലമാണ്. അവിടെ UDFനാണ് സാധ്യത കൂടുതൽ. പിന്നെ ഇപ്പം മന്ത്രി വന്നു, പ്രധാനമന്ത്രി വന്നു ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ രാഹുൽ ഗാന്ധി വന്നാൽ LDFന് ഇത് പ്രിയോറിറ്റിയുള്ള മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി വന്നെന്ന് പറഞ്ഞാൽ അവിടെ ജയിക്കാൻ പറ്റുമോ UDFന്? എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു സ്കോപ്പും ഇല്ല, ലോകസഭയിലേക്ക് ഒരു സ്കോപ്പും BJPക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എവിടെ വന്നാലും കേരളത്തിൽ ഇപ്പോൾ എവിടെ വന്നിട്ടും കാര്യമില്ല. പിന്നെ നിയമസഭയിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റ് ചില മണ്ഡലങ്ങളിൽ കിട്ടിയേക്കാം പ്രാദേശിക അടിസ്ഥാനത്തിൽ.
ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട് നമ്മുടെ?
അവിടുത്തെ
ഇപ്പോ കേരളത്തിലെ നിലവിലെ ഭരണത്തിനെ പറ്റി എന്താ ചേട്ടന്റെ അഭിപ്രായം?
കേരളത്തിലെ നിലവിലുള്ള LDFൻ്റെ ഭരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കേരളത്തിലെ മൊത്തത്തിൽ ജനങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ അത് കൂടി എന്നുള്ളതുകൊണ്ടാണ് ഈ രണ്ടാമത്തെ ഭരണം കൊണ്ടുണ്ടായേക്കുന്നത്.
കൂടുതലും സ്ത്രീകളോടുള്ള മനോഭാവം സ്ത്രീകൾക്ക് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിനോടുള്ള മനോഭാവം നല്ല വ്യത്യാസം തന്നെയല്ല. അത് മാത്രമല്ല പുള്ളിക്കാരൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ചെറിയൊരു സംഭവം മാറാനുള്ളത് ഈ മറ്റേ അദ്ദേഹത്തിനോ അല്ല അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ചെറുതായിട്ട് മാറാനുള്ളത് ഈ എന്താ പറയണേ ഒരു ഈ മതേതരത്വത്തിൻ്റെ നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ടൊരു സംഭവം ഉണ്ട് അവർക്ക്. അത് മാത്രം അതും കൂടി മാറി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ഞങ്ങളെല്ലാവരും സഹകരിക്കും.
സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കുന്നാണോ പറയുന്നത്?
ആ ജയിക്കുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവവും അവിടുത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടിട്ട്.
എന്തൊക്കെ വിവാദങ്ങൾ വന്നാലും അതൊന്നും
അല്ലില്ല, അതിനെ ആ ചെറുത്ത് നിൽക്കാനുള്ള ഒരു ഇന്നത്തെ സാഹചര്യത്തിൽ പുള്ളിക്കാരനൊരു ഇതാ ഒരു മൊത്തത്തിലൊരു BJPക്ക് തന്നെ ഒരു കേരളത്തിലൊരു മെയിൻ സീറ്റ് എന്ന് വെച്ചാൽ ഈ ഒന്നിൽ തൃശ്ശൂർ അല്ലെങ്കിൽ ട്രിവാൻഡ്രം എന്നാണ് പൊതുവൊരു ഏതെങ്കിലും ഒന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ രണ്ട് സീറ്റും ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ തൃശ്ശൂരും അല്ലെങ്കിൽ ട്രിവാൻഡ്രം. ഇങ്ങനെ വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഓക്കേട്ടാ.
ചേട്ടൻ ഇപ്പോഴത്തെ ഭരണത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ ഭരണം കച്ചറ ഭരണം മോനെ. കേരളത്തിലെ ഭരണം നമുക്ക് ഒരു രക്ഷയില്ല. ഞാനും സഖാവാണ്, പക്ഷേ അതിൻ്റെ പേരിലാണ് പറഞ്ഞത് കച്ചറ ഭരണം.
ഇപ്പൊ നവകേരള
നവകേരള സദസ്സ് കൊണ്ട് അവർക്ക് 10 വോട്ട് കുറഞ്ഞു പോവുള്ളൂ, 10 വോട്ട് കുറഞ്ഞു പോവുള്ളൂ.
പ്രശ്നങ്ങള് പരാതികളൊന്നും
ആ പ്രശ്നങ്ങൾ പരാതികളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുള്ളൂ, ഒരു രക്ഷയില്ല. അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ കേട്ടോ. ഞാൻ സഖാവായിട്ടുള്ള ഈ ഞാനൊക്കെ തവണ ഞാൻ അടുത്ത തവണ തിരിച്ച വോട്ട് ചെയ്യുള്ളൂ.
ഇതാണ് ജനങ്ങളുടെ പ്രതികരണം. ഇനി സുരേഷ് ഗോപിയുടെ തലവര എന്തെന്നറിയാൻ ലോക്സഭാ ഇലക്ഷനിൽ കാത്തിരുന്ന് കാണാം. ക്യാമറാമാൻ രാജീവ് ആയാപറമ്പിനോടൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, മലയാളി വാർത്ത.